എല്ലാവർക്കും നമസ്കാരം. നാവിൻ്റെ രുചി എന്ന് പറയുന്നൊരു സെഗ്മെൻറ്റ് നമ്മൾ അവതരിപ്പിച്ചിരുന്നല്ലോ അല്ലേ? അതിൽ നമ്മൾ ആദ്യമായിട്ട് ഒരു ബർഗർ ടേസ്റ്റ്, അതുപോലെ തന്നെ കുറച്ച് മോഡേൺ ഫുഡ്സിനെ പരിചയപ്പെടുത്തുന്ന ഒരു ഹോട്ടലായിരുന്നു നമ്മളതിൽ പരിചയപ്പെടുത്തിയത്. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീടുകളിൽ തന്നെ നമുക്ക് തയ്യാറാക്കാൻ കഴിയുന്ന കുറച്ച് റെസിപ്പീസ്, നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന കുറച്ച് റെസിപ്പീസ്, കുറച്ച് എൻ്റെയും കുറച്ച് വക പരീക്ഷണങ്ങൾ. അപ്പോൾ ഇത് ഇന്ന് ഞാൻ അവതരിപ്പിക്കാൻ പോകുന്ന റെസിപ്പി എന്ന് പറയുന്നത് കുറച്ച്, അതായത് ഇപ്പോൾ വീട്ടിൽ നമുക്കധികം വിഭവങ്ങളൊന്നും ഇല്ലാത്തൊരു ദിവസം നമുക്ക് സ്പെഷ്യലായിട്ട് എന്തെങ്കിലും വേണമെന്ന് നമ്മുടെ കുട്ടികൾക്ക് നമുക്ക് ഉണ്ടാക്കി കൊടുക്കണമെന്ന് തോന്നിയാൽ, അല്ലെങ്കിൽ പെട്ടെന്ന് നമ്മുടെ റിലേറ്റീവ്സ് കയറി വന്നു, അങ്ങനെ നമ്മൾ വീട്ടിൽ പക്ഷേ ഒന്നും നമ്മൾ കാര്യമായിട്ട് പച്ചക്കറികളോ അങ്ങനെ വെജിറ്റബിൾ ഒന്നും കാര്യമായിട്ടില്ലാതിരിക്കുന്ന ഒരവസ്ഥയിൽ നമുക്ക് പെട്ടെന്ന് ഒരു സംഭവം അവർക്ക് ഉണ്ടാക്കി കൊടുക്കാനായിട്ട് ഉള്ള ഒരു പരീക്ഷണമാണ് ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത്. ഒരു അരമണിക്കൂർ കൊണ്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ബിരിയാണി. നമുക്കധികം പച്ചക്കറികളോ അല്ലെങ്കിൽ അധികം കൂട്ടുകളോ ഒന്നും ആവശ്യമില്ലാത്ത ഒരു ശരിക്കും എന്താ പറയുക വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ബിരിയാണിയാണ്. ഇതിനാകെ കൂടി ആവശ്യമായിട്ടുള്ള ചേരുവകളെന്ന് പറഞ്ഞാൽ കുറച്ച് കറി മസാല പൗഡറുകൾ, അതുപോലെ കുറച്ച് പെരിഞ്ജീരകം, കുറച്ച് നാളികേരം, കുറച്ച് സവാള. പിന്നെ നിങ്ങൾക്ക് ഗാർണിഷിങ്ങിന് നിങ്ങളൊക്കെ ആവശ്യമാണെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്ക് ഗാർണിഷിങ്ങിന് നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന പോലെ കിസ്മിസും അതുപോലെ തന്നെ കാഷ്യൂ നട്ട്സും, ഇത്രയും ചേരുവകളുണ്ടെന്നുണ്ടെങ്കിൽ, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ബസുമതി റൈസ്, ഇത്രയും ചേരുവകളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഒരു ബിരിയാണി ഒരു അരമണിക്കൂറിന് താഴെ സമയം കൊണ്ടൊരു അടിപൊളി ബിരിയാണി നിങ്ങൾക്ക് ഉണ്ടാക്കാനായിട്ടുള്ള റെസിപ്പിയാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ പോകുന്നത്. സോ നമുക്ക് അതിലേക്ക് കിടക്കാം. നമുക്ക് അതിനുള്ള ചേരുവകൾ എന്തൊക്കെയാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഇത്ര മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. ഇത്ര ഈ ഒരു ചെറിയ റെസിപ്പിയാണ്. ലേശം പുളി കുറവുള്ളൊരു തൈര്, അതുപോലെ കുറച്ച് നാളികേരം ചിരകിയത്, അത് മല്ലിപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് ചെറുതായിട്ടൊന്ന് വാട്ടി വെച്ചതാണ്. ചെറിയൊരു ബ്രൗൺ കളർ ആവുന്നവരെ വാട്ടി വെച്ചിരിക്കണത്. കുറച്ച് പെരിഞ്ജീരകം, നീളത്തിൽ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, അതുപോലെ ലേശം ഗരം മസാലപ്പൊടി, ലേശം കറി മസാലപ്പൊടി, കുറച്ച് മല്ലിയില, പുതിനയില, അതുപോലെ പൊടിക്കാത്ത ആ ഒരു ഗരം മസാലയുടെ ചേരുവകൾ, പിന്നെ കൂടെ കുറച്ചൊരു കസൂരി മേത്തി. ഇത്രയും ചേരുവകളാണ് നമുക്ക് എന്താ പറയുക ഈ ഒരു സിമ്പിളായിട്ടുള്ള ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ചേരുവകളെന്ന് പറയണത്. ആദ്യം നമുക്ക് എന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു നാളികേരവും അതുപോലെ മല്ലിപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് ഞാൻ വാട്ടി വെച്ചിട്ടുള്ള നാളികേരവും അതുപോലെ പെരിഞ്ചീരകവും കൂടി നല്ലോണം അരച്ചെടുക്കാം. നമുക്ക് വേണമെങ്കിൽ അതിൽ ഈ മല്ലിയിലയും പുതിനയിലയും ചേർക്കാം, ടേസ്റ്റ് കൂടുതൽ കിട്ടണമെങ്കിൽ. ഇല്ലെങ്കിലും കുഴപ്പമില്ല, നമുക്ക് അവസാനം ആഡ് ചെയ്താൽ മതി. സോ ആദ്യം നമുക്ക് ഈ ഒരു നാളികേരം അതുപോലെ തന്നെ മല്ലിപ്പൊടിയും കൂടി അരച്ചെടുക്കാം. ഇത് കഴുകി വൃത്തിയാക്കി കുറച്ച് ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് ചെറുനാരങ്ങ നീര് അല്ലെങ്കിൽ വിനാഗിരി, പിന്നെ അതുപോലെ കുറച്ച് വെളിച്ചെണ്ണയോ എണ്ണയോ ചേർത്ത് ഞാൻ വേവിച്ചെടുത്ത് വെച്ചിട്ടുള്ള ബസുമതി അരിയാണ്. ഇതൊരു 6 പേർക്ക്, ഏകദേശം ഒരു 6 പേർക്ക് കഴിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഞാനിപ്പോൾ ഇന്ന് അരി എടുത്തിരിക്കുന്നത്. ഏകദേശം ഒരു അര അല്ലെങ്കിൽ മുക്കാൽ കിലോളം ബസുമതി അരി ഒറ്റ നേരത്തേക്ക് കഴിക്കാൻ പറ്റുന്ന രീതിയിലേക്കാണ് ഞാനൊന്ന് തയ്യാറാക്കാൻ പോണത്.
ആദ്യം നമ്മുടെ ഞാൻ ചെറിയൊരു ഉരുളി എടുത്തിട്ടുണ്ട്. അതിൽ ആവശ്യത്തിൽ എണ്ണ ഒഴിക്കുക. നമുക്ക് vegetable ഓയിൽ ഒഴിക്കാം, സൺഫ്ലവർ ഓയിൽ ഒഴിക്കാം, ഏതാണോ വീട്ടിൽ ഓയിലുള്ളത് നമുക്ക് യൂസ് ചെയ്യാം. ഇനി പാത്രം ചൂടായി വരുമ്പോഴൊക്കെ നമുക്ക് എന്ത് ചെയ്യണം, ആ നേരത്തെ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ആ ഒരു കറി മസാല കൂട്ട് നമുക്ക് അതിലേക്ക് ആഡ് ചെയ്യാം. അത് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക, അധികം കരിഞ്ഞു പോകരുത്. അതിനുശേഷം നമുക്ക് നീളത്തിൽ അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ സബോള ഞാൻ നേരത്തെ എടുത്തതിൻ്റെ പകുതിയോളം നമുക്ക് ഇതിൽ ആഡ് ചെയ്യാം. പകുതി നമുക്ക് സാലഡിന് വേണ്ടി യൂസ് ചെയ്യാം. നല്ലവണ്ണം സവാള വഴറ്റി കൊടുക്കുക. നല്ലൊരു ബ്രൗൺ കളറാവുന്ന വരയ്ക്കും സവാള വഴറ്റി കൊടുക്കുക. നമുക്ക് ഈ സവാളയിലേക്ക് കുറച്ച് ഉപ്പ് ആഡ് ചെയ്യാം. നമ്മൾ നേരത്തെ അരിയിൽ നമ്മൾ ഉപ്പിട്ട് വേവിച്ചിരുന്നു. സോ നമ്മുടെ ആവശ്യത്തിന് മാത്രം അനുസരിച്ചും ഈ ഉപ്പ് ആഡ് ചെയ്താൽ മതി. ഞാൻ കുറച്ച് ഉപ്പ് ആഡ് ചെയ്യാൻ പോവുകയാണ്. ഉപ്പ് ആഡ് ചെയ്ത ശേഷവും ഒന്ന് വഴറ്റി കൊടുക്കുക. അതിനുശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന നാളികേരവും മല്ലിപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് നമ്മൾ വാട്ടി നല്ലോണം അരച്ചെടുത്ത ഈ ഒരു അരപ്പ് ഇതിലേക്ക് ചേർക്കുക. എന്നിട്ട് ഈ ഒരു നമ്മൾ ചേർത്ത അരപ്പും ആ ഒരു സവോളയും ആ മസാലക്കൂട്ടും എല്ലാം കൂടി നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. ആ ഒരു പച്ചമണം പോണ വരയ്ക്ക് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരു 2-3 മിനിറ്റ് നേരത്തേക്ക് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി അതൊന്ന് വാടി വന്ന ശേഷം നമ്മൾ നേരത്തെ എടുത്തു വെച്ച ആ ഒരു കറി മസാല, അതായത് ഗരം മസാലയും അതുപോലെ തന്നെ vegetable മസാലയും ആഡ് ചെയ്ത് നല്ലോണം ഇളക്കി കൊടുക്കുക. ആ മസാലയും അതുപോലെ നല്ലോണം അതിലേക്ക് പിടിച്ച ശേഷം നമുക്ക് ലേശം മഞ്ഞൾപ്പൊടി അതുപോലെ മുളക് പൊടിയും നമുക്കിതിൽ ആഡ് ചെയ്ത് കൊടുക്കാം, നമ്മുടെ എരിവിനനുസരിച്ച്. അത് രണ്ടും ചേർത്ത ശേഷം നല്ലോണം ഇളക്കി കൊടുക്കുക. എന്നിട്ട് കുറച്ച് കഴിഞ്ഞ് നമ്മൾ ആദ്യം എടുത്ത് വെച്ചിട്ടുള്ള പുളി കുറഞ്ഞ തൈര് അതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുക. തൈര് ചേർത്ത ശേഷവും നല്ലപോലെ എല്ലാം നല്ലപോലെ മിക്സ് ചെയ്യുക, നല്ലപോലെ ഇളക്കി കൊടുക്കുക. അതൊരു ചെറിയൊരു തള വന്ന ശേഷം നമ്മൾ ആദ്യം എടുത്ത് വെച്ചിട്ടുള്ള മല്ലിയിലയും പുതിനയിലയും തൂവി കൊടുക്കുക.
ഇനി നമ്മുടെ ഏറ്റവും അവസാനത്തെ പോർഷൻ, വേവിച്ച് വെച്ചിരിക്കുന്ന ബസുമതി അരി അതിലേക്ക് കുറേശ്ശെ ആഡ് ചെയ്യുക. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. നല്ലവണ്ണം മസാല പിടിക്കത്തക്ക രീതിയിൽ ആ അരിയും അതുപോലെ നമ്മൾ നേരത്തെ ആ ഗ്രേവിയും നല്ലവണ്ണം യോജിക്കത്തക്ക രീതിയിൽ നല്ലവണ്ണം ആഡ് ചെയ്ത് നല്ലവണ്ണം ഇളക്കി കൊടുക്കുക. അങ്ങനെ ഇളക്കി വെച്ച റൈസ് ഏകദേശം ഒരു 5 മിനിറ്റോളം നമ്മൾ സിമ്മിലിട്ട് വെക്കുക. അപ്പോൾ നമ്മൾ എന്ത് ചെയ്ത് കഴിഞ്ഞു, നമ്മുടെ biriyani ഇതാ റെഡിയായി വന്നു കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ ഈ ഒരു biriyani ഉണ്ടാക്കാനുള്ള പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. സോ നമ്മൾ ആ ഉണ്ടാക്കിയ biriyani നമ്മൾ ഗാർണിഷ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നമുക്ക് വേണമെങ്കിൽ വെജിറ്റേറിയൻസിന് ആ മുട്ട വേണമെങ്കിൽ ഒഴിവാക്കാം. ഞാനിപ്പോൾ മുട്ടയും അതുപോലെ അണ്ടിപ്പരിപ്പും ഉണക്കമുന്തിരിയും നെയ്യിൽ വറുത്ത് ഒന്ന് ഗാർണിഷ് ചെയ്തിട്ടുണ്ട്. കൂടെ നമ്മൾ തൈര് ഒഴിച്ച സലാഡും. സോ ഇതാണ് ആ ഒരു സിമ്പിളായിട്ടുള്ള biriyani. നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും കണ്ടല്ലോ, വളരെ എളുപ്പമല്ലേ? നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമല്ലേ ഈ കാര്യം. അതായത് കുറച്ചൊരു ബസുമതി റൈസും സവോളയും പിന്നെ കുറച്ചൊരു കറി മസാലയും നാളികേരവും പെരിഞ്ചീരകമൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു വിഭവമല്ലേ. അപ്പോൾ നിങ്ങളും ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്യുക. എങ്ങനെയുണ്ടെന്നുള്ളത് നമ്മുടെ കമൻറ്റ് സെക്ഷനിൽ രേഖപ്പെടുത്തുക. അപ്പോൾ നമ്മുടെ നാവിൻ്റെ രുചിയിലെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ പൂർത്തിയാവുകയാണ്. നിങ്ങൾക്ക് ഈ ഒരു സെഗ്മെൻറ്റും അതുപോലെ നമ്മുടെ ചാനലും ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ ബെൽ നോട്ടിഫിക്കേഷൻ ഐക്കണും പ്രസ് ചെയ്യുക. അടുത്ത ഒരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുമ്പിൽ ഞാൻ ഉടനെ തന്നെ വരുന്നതാണ്. അതുവരേക്കും Yet Another Consumer വക. ബൈ.